നമസ്കാരം. വയനാട് ദുരന്തമുണ്ടായിട്ട് ഒരു മാസമായി. ഇതുവരെ കിട്ടിയത് നമ്മളുടെ ചെമ്പ് കോഴി അവിടെ പോയിട്ട് തിരിച്ചു കൊണ്ടുവന്നത് ഉണ്ടംപൊരി, ഉണ്ടംപൊരി. അതേ സമയത്ത് ത്രിപുരയിൽ പ്രളയമുണ്ടായിട്ട് മുപ്പത് മണിക്കൂറേ കഴിഞ്ഞിട്ടുള്ളൂ. അപ്പോഴേക്കും അവർക്ക് ദുരിതാശ്വാസമായിട്ട്, അടിയന്തര ദുരിതാശ്വാസമായിട്ട് കൊടുത്തത് നാൽപ്പത് കോടി രൂപ. നാൽപ്പത് കോടി രൂപ. ഇവനെ ഏത് തരം തെറിയാണ് വിളിക്കേണ്ടത്? ഞാൻ വിളിച്ചു കഴിഞ്ഞാൽ എനിക്കെതിരെ കംപ്ലൈന്റ്. ഓ സ്വാമി അങ്ങനെ വിളിക്കരുത്, എന്നാ നിങ്ങൾ വിളിച്ചോ, നിങ്ങൾ വിളിച്ചോ. കേരളത്തില്, ഇന്ത്യയില് കേരളം എന്നൊരു സ്ഥലമുണ്ട്, കേരളത്തിൽ വയനാട് എന്നൊരു സ്ഥലമുണ്ട്. അറിയാമല്ലോ, നിങ്ങൾക്കറിയാം, എനിക്കറിയാം, അറിയാത്ത ചില ആൾക്കാരുണ്ട്. ഉത്തരേന്ത്യയിൽ, ഡൽഹിയിൽ നരേന്ദ്രമോദിയെ പോലുള്ള ആളുകൾ, അമിത്ഷാ പോലുള്ള ആളുകൾ, ആ കൂട്ടത്തിലൊരു ചെരുപ്പ് നക്കിയ കൂടിയുണ്ട്, ഒരു മരവാഴ ചെമ്പുകോഴി. വയനാട്ടിൽ നാനൂറ് പേരുടെ മരണത്തിനിടയാക്കിയ വയനാട് ദുരന്തം കഴിഞ്ഞിട്ട് മാസം ഒന്നായി. എല്ലാവരും വിദേശങ്ങളിൽ നിന്ന് വരെ സഹായമെത്തി. ഇരുപത്തിനാല് മണിക്കൂറിനകത്ത് സ്റ്റാലിൻ അഞ്ചു കോടി രൂപ കൊടുത്തു. നമുക്കെല്ലാവർക്കും പ്രിയങ്കരനായിരിക്കുന്ന യൂസഫ് അലി സാഹിബ് അഞ്ചു കോടി രൂപ, പിന്നാലെ രവി പിള്ള, പിന്നാലെ ആസാദ് മൂപ്പൻ, ഇങ്ങനെ നിരവധി ആൾക്കാർ. പേരെടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ അതിനുള്ള സമയം ഉണ്ടാവുള്ളൂ. കല്യാൺ അതിൻ്റെ ആൾക്കാർ. പക്ഷെ ഇത്രയായിട്ട് പോലും നമ്മളെ വിഹിതം പോലും തന്നിട്ടില്ല കേന്ദ്ര ഗവൺമെന്റ്. അതേ സമയത്ത് ത്രിപുര, ത്രിപുരയിൽ പ്രളയമുണ്ടായിട്ട് മണിക്കൂറുകൾ കഴിഞ്ഞിട്ടേ ഉള്ളൂ, ദിവസങ്ങൾ ഏറെ കഴിഞ്ഞിട്ടില്ല. മുപ്പത് മണിക്കൂർ കഴിഞ്ഞപ്പോഴേക്കും നമ്മൾ അഡ്വാൻസ് ആയിട്ട് അവിടെ ദുരിതം അനുഭവിക്കുന്ന ആളുകൾക്ക് അടിയന്തരമായിട്ട് നാൽപ്പത് കോടി രൂപ. ഇവിടെ നിന്നൊരു മരവാഴ പോയിട്ടുണ്ട്, ഒരു ചെമ്പുകോഴി പോയിട്ടുണ്ട്. കൂവാൻ പോലും കഴിയാതെ അവിടെ ഈ മറ്റേ എന്തായാലും പറയാ, മറ്റേ നിലാവത്തഴിച്ചിട്ട കോഴിയുടെ പോലെ എങ്ങനെ തിരിയണമെന്ന് അറിയില്ല. അങ്ങനെ കിടന്ന് നടക്കുന്നുണ്ട്, അശുവായിട്ട് കിടന്ന് നടക്കുന്നുണ്ട്, ഒരു അടിച്ച് അടിച്ചു തള്ളി മന്ത്രിയായിട്ട് നടക്കുന്നുണ്ട്. ഇപ്പോൾ അവന് മന്ത്രിസ്ഥാനവും വേണ്ട അത്രേ. ഒരു പത്ത് തെറി പറയണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ കൂട്ടത്തിലുള്ള ആൾക്കാർ പറയും സ്വാമി അങ്ങനെ പറയരുത്. എന്നൊരു കാര്യം ചെയ്യും, നിങ്ങൾ പറ, ഒരു പത്ത് തെറി നിങ്ങളെ കമന്റ് ബോക്സിൽ പറ.
അത് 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 എനിക്ക് പറയാൻ പറ്റില്ല. നിങ്ങൾ പറഞ്ഞാൽ അത് കേട്ടിട്ടെങ്കിലും ഞാൻ ഒന്ന് സന്തോഷിക്കട്ടെ. ത്രിപുരയിലെ വെള്ളപ്പൊക്കത്തിൽ ദുരിതമനുഭവിക്കുന്ന ജനങ്ങൾക്ക് അടിയന്തര സഹായം നല്ല കാര്യമാണ്, അതെല്ലാവർക്കും കൊടുക്കണം. അതിനായിട്ട് അടിയന്തര സഹായമാണെന്ന് മനസ്സിലാക്കണം. അഡ്വാൻസ് ദുരന്ത നിവാരണ ഫണ്ടിൽ നിന്ന് കേന്ദ്ര വിഹിതമായിട്ട് കേന്ദ്ര സർക്കാർ നാൽപ്പത് കോടി മുൻകൂറായിട്ട് അഡ്വാൻസ് ആയിട്ട് കൊടുത്തതാ, ബാക്കി പിന്നാലെ. ഏതായാലും ത്രിപുരയിലെ അവരും ഭാരതീയരാണ്, നമ്മുടെ സഹോദരന്മാരാണ്, നമ്മുടെ സഹോദരിമാരാണ്. അവർക്ക് വലിയ വലിയ സങ്കടകരമായിട്ടുള്ള സമയമാണിത്. അതിൽ നിന്ന് തലപൊക്കാൻ, താൽക്കാലികമായിട്ട് തന്നെ ഓവർകം ചെയ്യാൻ, മറികടക്കാൻ വേണ്ടിയിട്ട് മോദി സർക്കാർ അവരോടൊപ്പം തോളോട് തോള് ചേർന്ന് നിൽക്കുകയാണ് ചെയ്യുന്നത്. അമിത്ഷാ അടക്കം ധനസഹായം നൽകുന്നതിന് പുറമെ ദുരിതാശ്വാസം അല്ല രക്ഷാപ്രവർത്തനങ്ങൾക്ക് അതിനായിട്ട് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ഇത് ഇതിന് ഇതിനുള്ളിൽ പതിനൊന്ന് N D R F ടീമുകളെ, disaster national disaster N D R F relief force അതിൻ്റെ ടീമുകളെ, കരസേനയുടെ മൂന്ന് നിരകളെ, മൂന്ന് പ്ലാറ്റൂണോ മൂന്ന് നിരകളെ, വ്യോമസേനയിലെ നാല് ഹെലികോപ്റ്ററുകൾ ത്രിപുരയിലേക്ക് വിന്യസിച്ചിട്ടുണ്ട്. ഒരു മാസം കഴിഞ്ഞു. എടാ മരവാഴേ, എടാ നാറി ചെമ്പുകോഴി, വയനാട്ടിലെ സംഭവം ഒരു പഴങ്കഥയായി മാറിയില്ലേ നിങ്ങൾക്ക്? ഏ ഒരു പഴങ്കഥയായിട്ട് മാറിയില്ലേ? വന്നു, കണ്ടു, ആസ്വദിച്ചു, തിരിച്ചു പോയി. എന്തെങ്കിലും വിഹിതമായിട്ടുള്ള, അതൊരു മര്യാദയില്ല, വിഹിതം പോലുമായിട്ടുള്ളൊരു ഒരു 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 ചെറിയ കിഴിയിൽ കുറച്ച് പൈസ ഒരു മര്യാദയ്ക്ക്. ഏതായാലും ഇത്രയും ദുഷ്കരമായിട്ടുള്ള സമയത്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി, ആഭ്യന്തരമന്ത്രി അമിത്ഷാ അവർക്ക് നന്ദി പറഞ്ഞിരിക്കുകയാണ്. ആ ഗവൺമെൻറ് നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള നിരന്തരമായിട്ടുള്ള പിന്തുണ, മാനസികമായിട്ടും സാമ്പത്തികവുമായിട്ടും എല്ലാ തരത്തിലുള്ള ഭൗതികവുമായിട്ടുള്ള പിന്തുണ, ഇത്രയും വലിയൊരു ദുഷ്കരമായിട്ടുള്ള സാഹചര്യത്തെ മറികടക്കാൻ ഞങ്ങൾക്ക് വലിയ രീതിയിലുള്ള ബാക്കപ്പാണ് നിങ്ങൾ നൽകിയിട്ടുള്ളത്, വലിയൊരു പ്രചോദനമാണ് നിങ്ങൾക്ക് നൽകിയിട്ടുള്ളത്. ഏതായാലും ആ കരുതലുള്ള കേന്ദ്ര സർക്കാരിനും ത്രിപുരയെ പ്രതിനിധീകരിച്ച് ഞാൻ എൻ്റെ ആശംസകൾ അറിയിക്കുകയാണ്. അവിടുത്തെ മുഖ്യമന്ത്രി, അവിടുത്തെ പ്രധാനപ്പെട്ട ആളുകളുടെ വാക്കുകളാണത്. മാത്രമല്ല, വെള്ളപ്പൊക്കത്തിൽ അവിടെ ഏറ്റവും കൂടുതൽ നാശമുണ്ടായിട്ടുള്ള അഗർത്തലയിലാണ്. ഉദയപൂര്, അമർപൂര്, കാർബുക്ക്, ആ സ്ഥലങ്ങളിലെ വെള്ളപ്പൊക്ക ബാധിത പ്രദേശങ്ങൾ കേന്ദ്രത്തിൽ നിന്നുള്ള ആളുകൾ ഈ കഴിഞ്ഞ വെള്ളിയാഴ്ച എം ഐ പതിനേഴ് ഹെലികോപ്റ്ററിൽ പോയിട്ട് വീക്ഷിക്കുകയും വീക്ഷിക്കുകയും വിലയിരുത്തുകയും ചെയ്തിട്ടുണ്ട്. മഴ നിലച്ച് നിലച്ചു കഴിഞ്ഞ ഉടനെ തന്നെ ദുരിതബാധിതരെ സഹായിക്കാനും ആഘാതം ലഘൂകരിക്കാനുമുള്ള ശ്രമങ്ങൾ നടക്കുകയാണ്. വെള്ളപ്പൊക്കം കുറഞ്ഞതോടുകൂടി സ്ഥിതി മെച്ചപ്പെട്ടു. കൂടുതൽ സഹായങ്ങൾ എത്തിക്കുകയാണ്. ഞങ്ങൾ ധാരാളം ഭക്ഷണ പാക്കറ്റുകൾ എത്തിച്ചു. ഹെലികോപ്റ്ററുകൾ പ്രവർത്തിക്കുന്നുണ്ട്. ദുരിതബാധിതരായിട്ടുള്ള സമൂഹത്തിന് സഹായം നൽകാൻ ഞങ്ങളുടെ ടീമുകൾ ഉത്സാഹത്തോടെ പ്രവർത്തിക്കുന്നുണ്ട്. അവിടെ അങ്ങനെ ഒരു കാര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ കയ്യടിച്ച് നമ്മളതിനെ പ്രകീർത്തിക്കേണ്ട ആവശ്യമില്ല. കാരണം എന്താണ്? അത് കേന്ദ്ര ഗവൺമെന്റിന്റെ ചുമതലയാണ്, ബാധ്യതയാണ്, അവരുടെ വിഹിതമാണ് കൊടുത്തിട്ടുള്ളത്. ഒരിക്കലും സഹായമല്ല. കേന്ദ്ര ഗവൺമെന്റ് കേരളത്തിന് നൽകുന്ന, അല്ലെങ്കിൽ ത്രിപുരയ്ക്ക് നൽകുന്ന, അല്ലെങ്കിൽ മണിപ്പൂരിന് നൽകുന്ന, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സ്റ്റേറ്റിന് നൽകുന്നതിന് സഹായം എന്ന് പേര് പറയാൻ പറ്റില്ല. അത് ബാധ്യതയാണത്, ചുമതലയാണത്. വേറൊരു വേറൊരു രാജ്യത്തിനാണ് പാകിസ്ഥാനിൽ വെള്ളപ്പൊക്കം ഉണ്ടായി, അതല്ലെങ്കിൽ മറ്റേ സിംഗപ്പൂർ വെള്ളപ്പൊക്കം ഉണ്ടായി, അല്ലെങ്കിൽ ബർമയിൽ വെള്ളപ്പൊക്കം ഉണ്ടായി. നമ്മൾ കൊടുക്കുന്ന സഹായമാണ്. പക്ഷെ നമുക്ക് കിട്ടുന്നതിന് വിഹിതമാണ്, തന്നേ തന്നേ തീരൂ. വയനാട്ടിൽ ദുരിതമനുഭവിക്കുന്നവർക്ക് പുറത്തുള്ള ആൾക്കാർ കൊടുക്കുന്നത് സ്റ്റാലിൻ കൊടുത്ത ഒരു സഹായമാണ്. സ്റ്റേറ്റ് ഗവൺമെന്റിന് അതിനുള്ള ബാധ്യതയില്ല, സഹായമാണ്. പക്ഷെ കേന്ദ്ര ഗവൺമെന്റിന് ബാധ്യതയുണ്ട്. അതുപോലും തീർക്കാത്ത കേന്ദ്ര ഗവൺമെന്റിനെ എന്ത് പേരിട്ടാ വിളിക്കേണ്ടത്? ഇവിടുന്ന് ഒരുത്തൻ പോയിട്ടുണ്ടല്ലോ അവിടേക്ക്. അയാൾ ആകെ കൂടി അവിടെ വായ തുറന്ന് എന്തിനു വേണ്ടിയിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. വായ തുറന്ന് അയാൾ അട്ടഹസിക്കുകയല്ല ചെയ്തത്, സമ്മർദ്ദം ചെലുത്തുകയല്ല ചെയ്തത്, ആക്രോശിക്കുകയല്ല ചെയ്തത്. പൂച്ച കരയുന്ന പോലെ മ്യാവ് ഈ ശബ്ദമല്ലേ ഉണ്ടാക്കിയത്, എനിക്ക് സിനിമയിൽ അഭിനയിക്കണം. ഇത് മാത്രമല്ല ഇവൻ പറഞ്ഞത്. ഇവന്റെ ഏത് ഏത് ദ്വാരത്തിൽ കൂടിയാ കുന്തം കയറ്റേണ്ടത് നിങ്ങൾ പറ. ഇവനെ തെറി പറയുന്നില്ല ഞാൻ. തെറി പറഞ്ഞു കഴിഞ്ഞാൽ അതിന് കംപ്ലൈന്റ്, നിങ്ങൾ ഇന്ന് കംപ്ലൈന്റ്. സ്വാമി അത് പറയാൻ പാടില്ല, എന്നാ നിങ്ങൾ പറ. നല്ല എണ്ണം പോന്ന തെറി നിങ്ങൾ പറ, എനിക്ക് സന്തോഷമേ ഉള്ളൂ. പറയണം, അവനിത് പറയണം. ഇവിടെയുള്ള കുറെ പെണ്ണുങ്ങളെ അതിനെ തട്ടിയും മുട്ടിയും തട്ടിയും മുട്ടിയും തട്ടിയും മുട്ടിയും പെണ്ണുങ്ങൾക്കും വലിയ സന്തോഷം. സുരേഷേട്ടാ തൊടാനും മുട്ടാനും ഞാനൊന്ന് കെട്ടിപ്പിടിച്ചോട്ടെ എന്ന് പറയുന്ന അവസാനം വോട്ടും കൊടുത്തു. ഇപ്പൊ എന്തായി? തൃശ്ശൂക്കാര് നാണം കെട്ട് മാനം കെട്ട് തലയും താത്തി നടക്കുകയാണ്.
അവിടെ പോയിട്ട് ഡൽഹിയിൽ പോയിട്ട് പിന്നെ എന്തോ എന്തോന്നും കാട്ടിക്കൂട്ടാനാ. നിലാവത്ത് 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 അഴിച്ചിട്ട കോഴിയെ പോലെ അങ്ങോട്ട് തിരിയണോ ഇങ്ങോട്ട് തിരിയണോ ഇങ്ങോട്ട് തിരിയണോ അങ്ങോട്ട് തിരിയണോ എന്നറിയില്ല. ഒന്നും ഉറക്കെ കൂവാൻ പോലും പറ്റില്ല. കാരണം എന്താണ്? ഡൽഹിയിലെ രാഷ്ട്രീയ തമ്പുരാക്കന്മാർക്ക് മുമ്പിൽ ഒരു അടിയാളൻ പോലുമല്ലവൻ, ഒരു ചെരുപ്പ് നക്കി പോലും അല്ലവൻ. ഇവിടെ തൃശ്ശൂരിൽ പെൺ സമൂഹത്തിന്റെ മുമ്പിൽ അഴകിയ രാവണൻ കളി. അങ്ങ് ഡൽഹിയിൽ ആരും ഉണ്ടായില്ല കാണാൻ, ആരും ഇയാളെ വകവച്ചില്ല. ഇവന്റെ ഇവന്റെ ശരിക്കും ഡെക്കറേറ്റഡ് ആ ഡെഡ് ബോഡി കണ്ടു കഴിഞ്ഞാൽ ഓർമ്മ വരുന്നത്, എനിക്ക് ഓർമ്മ വരുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും ഗുർമീത് ഗുർമീത് അയാളുടെ പേര് ഗുർമീത് റാം റഹീം സിംഗ്. അയാളെയാണ് ഓർമ്മ വരുന്നത്. എവിടേക്ക് ദ്വാരങ്ങളുണ്ടോ അവിടെയെല്ലാം സ്വർണം കുത്തിക്കയറ്റി വെച്ചിരിക്കുകയാണ്. അങ്ങനെ ഒരു ഇപ്പൊ ജയിലിനകത്താണ്, പത്ത് നാൽപ്പത് വർഷം ജയിലിനകത്ത് കിടക്കും. പുറത്തു വരും, പുറത്ത് പുറത്തു വരലുണ്ടാവില്ല. അയാളെയാണ് ഓർമ്മ വരുന്നത്. ഈ കോഴിക്ക് എൻ്റെ സുഹൃത്തുക്കൾ പറയാണ്, ഈ കോഴിക്ക് ഇനി കുറവുള്ളത് തമിഴ് സ്ത്രീകൾ ധരിക്കുന്ന പോലെ ഇരട്ട മൂക്കുത്തി, ജിംക്കി കമ്മല്, പത്ത് പതിനഞ്ച് വളകള്, പാദസരം, അരഞ്ഞാണം, മുസ്ലിം സ്ത്രീകളുടെ അരഞ്ഞാണം, പിന്നെ കണ്ണെഴുതി പൊട്ടു തൊട്ട്. ഇയാളിപ്പോൾ അതുമല്ല ഇതുമല്ല എന്ന അവസ്ഥയിലല്ലേ നടപ്പ്. ആണുമല്ല പെണ്ണുമല്ല, ഒരു ഗദ്ദ, ഒരു ഗദ്ദ അത് മാത്രം. ഞാൻ ഒരു പ്രാവശ്യം മാത്രമാണ് പാർലമെന്റ് മന്ദിരത്തിനകത്ത് പോയത്. അതിന് ചുറ്റുമല്ലേ പോകാൻ പറ്റുള്ളൂ, അതിനും വേണം പാസ്. അത് കാണാൻ വേണ്ടി കയറി. കയറുന്ന സമയത്ത് അവിടെ വരാന്തയിൽ ഒരാൾ വരുന്നു. പൊക്കം കുറഞ്ഞ് ഒരു വൃദ്ധനായിട്ടൊരാൾ, തലമുടിക്ക് നരച്ച്. അയാൾ വരുന്ന സമയത്ത് ആ ആ ഇടനാഴിയിൽ നിന്ന് ആൾക്കാർ വഴി വഴി മാറുക. അയാൾ മന്ത്രി പോലുമല്ല. കണ്ടപ്പോൾ വഴി മാറുകയാണ് ആള്. ആരാണത്? ലാലു പ്രസാദ് യാദവ്. റിയലി അയാൾ ഹൈലി സോഫ്റ്റേഡ് ഗുണ്ടയാണോ? വഴി മാറി ചിലപ്പോൾ നല്ല കുത്തുകിട്ടും. ഞാൻ കാണുന്ന സമയത്ത് ലല്ലു മന്ത്രി പോലുമല്ല. അവർ ഭീഷണി മുഴക്കി പണം വാങ്ങി സ്വന്തം നാടിനെ സംരക്ഷിക്കും. അവർ ചെരുപ്പ് നിൽക്കാറില്ല, അവർ അടിമകളല്ല. അവിടേക്കാണ് ഇത്തരം സിംഹങ്ങളുടെ ഗുഹയിലേക്ക് അവര് അവരുടെ നാട്ടിലൊരു ഡിസാസ്റ്റർ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ അവർ പറയുന്നത് വെക്കട പതിനായിരം പതിനായിരം കോടി രൂപ, വെക്കട ഇരുപതിനായിരം കോടി രൂപ. പിന്നെ അവരുടെ സ്ഥിരം ചില തെറി തെറിവിളികളുണ്ട്. അതൊക്കെയും പറഞ്ഞിട്ട് ആ പൈസയും വാങ്ങിച്ചു കൊണ്ടുപോവുക. അതിലവർ വീഴ്ത്തിക്കളയും. അവര് ഒരു രൂപത്തിൽ മറ്റൊരു രൂപത്തിൽ വീഴ്ത്തിക്കളയും. അതാണിപ്പോൾ ഇവിടെ മറ്റേ എന്തായാലും പറയാൻ മറ്റേ ഇയാള് രണ്ട് പേര് രണ്ട് കക്ഷികൾ പിന്താങ്ങുന്നുണ്ടല്ലോ. ഒന്ന് ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രി, പിന്നൊന്ന് ഈ മറ്റേ ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാർ, ഇപ്പുറത്ത് മറ്റൊരാൾ. ഇവരൊക്കെ പിന്താങ്ങി അവരവരുടെ പൈസയും വാങ്ങിച്ചു കൊണ്ടുപോയിരിക്കുകയാണ്.
കോടികളുടെ മേലെ കോടികൾ, പതിനായിരക്കണക്കിന് കോടികൾ. ഇങ്ങനെയുള്ളവരുടെ ഗുഹയിലേക്കാണ്, ഇത്തരം സിംഹങ്ങളുടെ ഗുഹയിലേക്കാണ് ചേലാട്ടാൻ മാത്രം വശമുള്ള ഈ കോഴി എത്തിയിട്ടുള്ളത്. ഒന്ന് ഉറക്കെ കൂവാൻ പോലും ഈ കോഴിക്കാവില്ല. പിന്നെയാണോ എയിംസ് എയിംസ് സ്ഥലം വിട്ടുകൊടുത്തിട്ടില്ല എന്ന്. ഇവിടെ വിട്ടുകൊടുത്ത് ഇവിടെ മാറ്റിവെച്ചുള്ള സ്ഥലത്തേക്കാൾ കുറഞ്ഞ സ്ഥലമുള്ളിടത്ത് എയിംസ് വന്നിട്ടുണ്ട്. അതിന് തെളിവുകളുണ്ട്, എൻ്റെ കയ്യിലിരിക്കുന്നുണ്ട്. മെട്രോ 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 മെട്രോപൊളിറ്റൻ അതുപോലെ തന്നെ കോസ്മോപൊളിറ്റൻ സിറ്റികളുടെ മേലെ കൂടെ പോകുന്നൊരു സാധനമാണത്, തിരക്ക് നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട്. അത് അവിടെ നിന്ന് നീട്ടും, തൃശ്ശൂർക്ക് നീട്ടും. ഒരിക്കലും നടക്കാത്ത സ്വപ്നം. അതും പറഞ്ഞ് ഇവിടുത്തെ ആളുകളെ പറ്റിച്ചിരിക്കുകയാണ്. മെട്രോ കൊണ്ടുവരും, എയിംസ് കൊണ്ടുവരും, തണ്ടിയക്കൊല കൊണ്ടുവരും എനിക്ക് പറഞ്ഞ് എഴുന്നള്ളിച്ചിരിക്കുകയാണ്. നമ്മൾ വയനാട്ടിലെ കാര്യമാണ് പറഞ്ഞു വന്നത്. ഇപ്പൊ പറയുന്നു പിണറായി വിജയൻ അവിടുന്ന് ഫണ്ട് അയച്ചു ഞാൻ പിണറായി വിജയൻ എടുത്തു കൊണ്ടുവന്നു, അതുകൊണ്ടാണ് അയക്കാത്തതെന്ന്. സർക്കാർ ഖജനാവ്, ദുരിതാശ്വാസ ഫണ്ടുകൾ, കേന്ദ്ര സഹായം, ഇതൊന്ന് തൊട്ട് മണപ്പിക്കാൻ പോലും ഇവിടെ ഒരു ഉദ്യോഗസ്ഥന്മാർക്കും ഒരു മന്ത്രിക്കും ഒരു മുഖ്യമന്ത്രിക്കും കഴിയില്ല. അതിന് ഡബിൾ എൻട്രി ഉണ്ട്, ട്രിപ്പിൾ എൻട്രി ഉണ്ട്, ട്രയൽ ബാലൻസ് ഉണ്ട്, ബാലൻസ് ഷീറ്റ് ഉണ്ട്, എല്ലാം കാണിക്കണമത്. അതല്ലാതെ സാധാരണക്കാരെ പറ്റിയാൻ വേണ്ടി പറയണത് ഈ പൈസ പിണറായിക്ക് കൊടുത്താലേ പിണറായി വീട്ടിലേക്ക് കൊണ്ടുപോകും. ഇത് ഇവിടുത്തെ സാധാരണ പാറക്കുട്ടിയമ്മയോ കല്യാണിക്കുട്ടിയമ്മയോ പറഞ്ഞ് പറ്റിക്കാൻ പറ്റുമെന്ന് സാരം. ബി ജെ പിക്ക് അത് മതിയല്ലോ. ഒരു മാസമായി അടിയന്തര സഹായം, ഇരുപത്തിനാല് മണിക്കൂറിനകത്താണ് അടിയന്തര സഹായം എത്തേണ്ടത്. ആ സമയത്ത് മുപ്പത് മുപ്പത് ഇൻറ്റു ഇരുപത്തിനാല് മണിക്കൂറായി, ഇതുവരെ അടിയന്തര സഹായം പോലും എത്തിയിട്ടില്ല. ഇനി എത്തുമായിരിക്കും, പക്ഷെ അത് അടിയന്തര സഹായമല്ലല്ലോ. ഗതികെട്ടതിൻ്റെ പേരിൽ വിഹിതം തരൽ മാത്രമായിട്ട് അവശേഷിക്കും. പക്ഷേ അവരിപ്പോൾ വയനാടിനെ ഇന്ത്യയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല എന്നല്ലേ വരുന്നത്. ആരാണ് ഉത്തരവാദി? ആരാണ് സമ്മർദ്ദം ചെലുത്തി വായ തുറന്ന് സംസാരിച്ച് സഹായം വാങ്ങി കൊണ്ടുവരേണ്ടത്? ആരാണ്? ഇവിടുന്ന് വോട്ടും വാങ്ങിച്ച് ജയിച്ചു പോയ ചെമ്പുകോഴി, ആണും പെണ്ണും കെട്ട ചെമ്പുകോഴി, അയാൾ വായ തുറന്നിട്ടുണ്ടോ? ആ വായ തുറന്നിട്ടുണ്ട്. എന്തിനു വേണ്ടി? എന്തിനു വേണ്ടിയിട്ടാ വായ തുറന്നത്? രണ്ടു ദിവസം മുമ്പ് വായ തുറന്നു, അമിത്ഷായുടെ മുമ്പിൽ വായ തുറന്നു. എന്നിട്ട് പൂച്ചക്കുട്ടിക്കാരനെ പോലെ പറഞ്ഞു, എനിക്ക് സിനിമയിൽ അഭിനയിക്കണം. എന്നിട്ട് സിനിമയിലെ ആ പ്രൊഡ്യൂസർമാർ കൊടുത്ത കോൾ ഷീറ്റ് എല്ലാം കൂടിയിട്ട് അവിടെ സമർപ്പിച്ചു അമിത്ഷായുടെ മുമ്പിൽ. അയാളെ അവൻ്റെ മോന്തായത്തിലേക്ക് വലിച്ചെറിഞ്ഞു, എനിക്ക് സിനിമയിൽ അഭിനയിക്കണം. ഇതല്ലാതെ അവൻ എന്തിനു പറയാനുണ്ടായോ? ഏ വോട്ട് കൊടുത്തവര് നാറിപ്പുളിച്ച് തലയും താഴ്ത്തി നടക്കുകയല്ലേ? ഏ നമസ്കാരം.